നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് സീസണിന് തുടക്കമാവുകയാണ്. FA community shield മത്സരം ഇന്ന് നടക്കുന്നു. രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് വെംബ്ലിയിൽ Manchester Derby. മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. ഈ സീസണിൽ ആദ്യ കിരീടം ആര് സ്വന്തമാക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. താരങ്ങൾ അവരുടെ ഇന്റർനാഷണൽ ഡ്യൂട്ടിയും അതുപോലെ ഹോളിഡേയും ഒക്കെ കഴിഞ്ഞ് ടീമുകളോടൊപ്പം ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. ടീമുകളിപ്പം ഓൾറെഡി പ്രീ സീസൺ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഫുൾ സ്ക്വാഡാണ് എന്ന് പറയാൻ പറ്റില്ല. Lisandro Martínez ഉം ഡാലോട്ടുമൊക്കെ തിരികെ എത്തി നേരെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡിൽ കൺഫേംഡ് ആയിട്ടുള്ള താരങ്ങളിലേക്ക് നമ്മളൊന്ന് പോയാൽ Onana, Bayindir, Heaton, Dalot, Harry Maguire, Evans, Lisandro Martinez, Amad, Casemiro, Mason Mount, Collyer, Eriksen, McTominay, Mainoo, Fernandes, Rashford, Amad, Antony, Garnacho, Sancho, Pellistri, Zirkzee എന്നിവരാണ് ഇപ്പം കൺഫേംഡ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന സ്ക്വാഡിലുള്ളവര്. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്ത് ചില പ്രധാന താരങ്ങൾ ഈ മത്സരം കളിക്കില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അത് ഇന്നലെ Pep Guardiola അദ്ദേഹത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ പറയുകയും ചെയ്തു. പ്രധാനമായും ജോൺ സ്റ്റോൺസ്, അതുപോലെ തന്നെ Kyle Walker, Phil Foden, Rodri എന്നിവരുണ്ടാവില്ല. പിന്നെ ഹുലിയൻ ആൽവരസ് ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കുള്ള മൂവ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കാര്യങ്ങൾ ആ വഴിക്കാണ് നടക്കുന്നത്. അത് ഇന്നലെ Pep Guardiola പറയുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, ഹുലിയൻ ആൽവാരസിനെ കൂടി ചേർത്ത് 5 പ്രധാന താരങ്ങളില്ലാതെയാണ് സിറ്റി ഇറങ്ങാൻ പോകുന്നത് എന്ന്. കോച്ച് അതിനെക്കുറിച്ച് പറഞ്ഞത് ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള റെസ്റ്റ് അവർക്ക് ആസ് മച്ച് ആസ് പോസിബിൾ നൽകാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നാണ് കോച്ച് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ എല്ലാ പ്ലെയേഴ്സും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് താരങ്ങളും അതുപോലെ Rodri യും, അതായത് ഇംഗ്ലണ്ട് ടീമിലുണ്ടായിരുന്ന താരങ്ങളും Rodri യും നെക്സ്റ്റ് വീക്കിൽ തിരികെ വരും. എന്തായാലും ഷെഡ്യൂളിനെ കുറിച്ച് അധികം ചിന്തിക്കേണ്ടതില്ല. അടുത്ത ട്രെയിനിങ് സെഷൻ, അടുത്ത മത്സരം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് താൻ ശ്രമിക്കുന്നത് എന്നുകൂടി ഇപ്പൊ Pep Guardiola പറയുന്നു. സംഗതി എന്തായാലും മികച്ചൊരു തുടക്കമിടാൻ തന്നെയാണ് പെപ്പും എറിക് ടെൻഹാഗും ശ്രമിക്കുന്നത്. ആദ്യ കിരീടം ആര് നേടും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.